Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി നല്ല സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലത്തെ ഞങ്ങളുടെ കൈകൊട്ടിക്കളിയും തിരുവാതിരയൊക്കെ കണ്ടിട്ട് നമുക്കൊരു ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ പാലക്കാട്ടിൽ നിന്ന്. അതായത് നമ്മുടെ ശ്രീപ്രിയയുടെയും എന്താ പറയുക ശ്രീപ്രിയയുടെ മേമയുടെ അവിടെയുള്ള ഒരു പാലക്കാട് എന്താ കോഴിപ്പറമ്പ് എന്നുള്ള സ്ഥലത്ത് വടക്കന്തറ കേട്ടോ. അമ്പലത്തിലേക്ക് നമ്മുടെ കൈകൊട്ടിക്കളിയൊക്കെ എന്താ നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യില്ല, അത് കണ്ടിട്ട് നമ്മളിങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് പോയി കളിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വൈകുന്നേരം ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ പ്രാക്ടീസൊക്കെ കണ്ടില്ലേ, ഇരുട്ടാവാനൊക്കെ തുടങ്ങിയിരുന്നു. എന്നാലും ഞങ്ങൾ നിർത്താതെ കട്ടയ്ക്ക് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി വീഡിയോസിലിട്ട് പോവാം. ഓക്കെ, അങ്ങനെ അതാ നമ്മളൊരു ഈവനിങ് റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അമ്മ എല്ലാവരും റെഡിയാക്കി റെഡിയാക്കിയിട്ട് അമ്മയ്ക്ക് മുടി കെട്ടാനൊന്നും ടൈം കിട്ടിയില്ല. അമ്മ മുടി ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് പോവാണ് ഞങ്ങൾ വണ്ടി കയറാനായിട്ട്. മുകളിൽ വണ്ടി വന്നിട്ട് റെഡിയായിരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മളതേ പോവാണേ. യെസ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോസൊക്കെ കണ്ട് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഗൈസ് ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാണേ. ഓരോരുത്തരായിട്ട് വണ്ടിയിൽ ഇങ്ങനെ കയറി ഇരിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ശ്രീപ്രിയയ്ക്കും അപ്പോസിറ്റും നാണം വന്നു. അയ്യോ, ഞങ്ങളിങ്ങനെ ഇവിടെ എല്ലാവരും സെറ്റാണ്. ശ്രീപ്രിയയുടെ ചേച്ചി ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കാട്ട എന്താ പറയുക, ഭയങ്കര ഹാപ്പിയിലാണ് എല്ലാവരും. എല്ലാവരും ഹാപ്പി ഫേസ് കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിതാ സ്റ്റാർട്ട് ചെയ്തു. നമ്മളതാ പുഞ്ചപ്പാടം എത്താറായിട്ട്. ഞങ്ങൾ ഭയങ്കര ആകാംക്ഷയിലാണ്, ഞങ്ങൾ ഭയങ്കര ടെൻഷനിലാണ്. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് കളിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ടെൻഷനും ഞങ്ങൾക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ കയറി കളിക്കുകയാണെന്ന് മാത്രം. ഓക്കെ, അത് നമ്മൾ ഇതാണ് കേട്ടോ വടക്കന്തറ കോഴിപ്പറമ്പ്. നമ്മളവിടെ അതാ അമ്പലത്തിലെത്തി ഫൈനലി. പാലക്കാട് ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മളവിടെ പോയപ്പോൾ. എന്താ പറയുക, അത് കണ്ടില്ലേ, അടുപ്പിച്ചടുപ്പിച്ച് വീടുകൾ, അവിടെയൊക്കെ ഓരോ അമ്പലങ്ങളുണ്ട് കേട്ടോ. അഗ്രഹാരങ്ങളൊക്കെ പോലെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. കണ്ടില്ലേ, അമ്പലത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട് ലൈറ്റിങ് അറേഞ്ച്മെൻറ്റും സെറ്റിങ്സൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. കറക്റ്റായിട്ടുള്ള വ്യൂസ് എല്ലാം കാണിച്ചു തരാം. കണ്ടില്ലേ, അങ്ങനെ ഫൈനലി നമ്മളവിടെ എത്തിട്ടോ. എത്തിയതിൻ്റെ ക്ഷീണത്തിലാണ് എല്ലാവരും. എല്ലാവരും ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ക്ഷീണിച്ച് വലഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ ട്രാവലറിലിരുന്നിട്ട് കുറച്ച് പേരൊക്കെ ടയേർഡായിരുന്നു. അപ്പോൾ അതാണ്ടില്ലേ ശ്രീ വരസിദ്ധി മഹാഗണപതി ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രമാണ് കേട്ടോ. അതാണ്ടില്ലേ അവിടെ പൂക്കളൊക്കെ കെട്ടുന്നതാണ്, എന്ത് ഭംഗിയാ. മല്ലി മുല്ല പിന്നെ കുറേ കളർഫുൾ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, എന്തായാലും കയറി കളിക്കാൻ പോവല്ലേ, നമുക്ക് ഭഗവതി കണ്ട് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ തൊഴുകാൻ പോവാണ്. ഒരുപാട് ട്രൂപ്പുകളുണ്ടായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും തിരുവാതിര ട്രൂപ്പുകളുണ്ടായിരുന്നു. തിരുവാതിരയും കോൽക്കളിയും അങ്ങനെ ഭയങ്കര ഓരോ പെർഫോമൻസിനായിട്ട് ഒരു ഒരു കൂട്ടം ആൾക്കാർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതേ ഇതാ ഇവരാണ് കമ്മിറ്റിയുടെ മെയിൻ. അവരമ്മയായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത് മടങ്ങാണ് ഗൈസ്. അങ്ങനെ ചെക്കൻ എന്തായാലും കുറി തൊട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്ന പോവാണ്. ഫൈനലി ഇതാ മോൻ്റെ അടുത്ത് എത്തി. അപ്പോൾ അത് ഞാൻ അവന് കുറി തൊട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ സന്തോഷത്തിന് അവൻ ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ക്രീം എൻ്റെ വായിലേക്ക് വെച്ച് തന്നിരിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ചാച്ചുക്കുട്ടൻ കുട്ടി തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അങ്ങനെ ഈ ചെക്കൻ അതിൻ്റെ അവിടെ ഇരുന്നിട്ട് ഭയങ്കര കളിയാണ്, എന്തൊക്കെയാ അവൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ പെർഫോമൻസ് ആവാറായിട്ടോ. നമ്മുടെ പേരവിടെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ കയറാൻ തുടങ്ങുകയാണ്.
ഈ കളിക്കുന്ന എല്ലാവരുടെയും പേര് പറയണമെന്ന് പറഞ്ഞിരുന്നു.
ഇവിടെ ഒരു കൈകൊട്ടിക്കളിയും ഒരു സിനിമാറ്റിക് ഡാൻസും ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അവതരിപ്പിക്കുന്നത് സുജിത, ലക്ഷ്മിക്കുട്ടി, സ്നിഗ്ധ, ആര്യ, റീന, രശ്മി, ഷീബ, നിമിഷ.
അപ്പോൾ ഗൈസ് ഞങ്ങളിതാ കളിക്കളത്തിലേക്ക് സ്റ്റേജിലേക്ക് കയറി. അപ്പോൾ എല്ലാവരും നമ്മുടെ തിരുവാതിര ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിതാ കളിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ ഗൈസ്. അതിമനോഹരമായിട്ടുള്ളൊരു തിരുവാതിരയാണ് കേട്ടോ പറഞ്ഞറിയിക്കാൻ വയ്യ. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ തിരുവാതിര ഭയങ്കര വലിയ ഫാനാണ്. അത്ര അടിപൊളിയാണ് നമ്മുടെ സ്റ്റെപ്സും കോസ്റ്റ്യൂമും ഒക്കെ പൊളിയാണ്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി വന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഇങ്ങനൊരു നമ്മുടെ നാട്ടിൽ കളിക്കുന്നതിന് പുറമെ നമ്മൾ ദൂരെ പോയി കളിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ അവരുടെ ഒരു അനുമോദനങ്ങളും ഹാപ്പി മൊമെൻറ്റ്സ് തന്നെയാണ് ശരിക്കും കേട്ടോ. കിട്ടുന്ന ഓരോ ഓരോ വാക്കുകളൊക്കെ കൂടുതൽ കൂടുതൽ നമ്മളെ ഇനിയും പെർഫെക്റ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. അങ്ങനെ ഫൈനലി തിരുവാതിര ഞങ്ങൾ കളിച്ച് ഒരു വിധത്തിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആയില്ല, എന്തായാലും ഉഷാറായിട്ടോ. പിന്നെ അടുത്തത് നമ്മൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇനി നമ്മുടെ കൈകൊട്ടിക്കളി അരങ്ങേറാൻ പോവാണ് ഗൈസ്. അപ്പം കൈകൊട്ടിക്കളി കണ്ടിട്ട് പിന്നെ അവരൊക്കെ ഭയങ്കര അഭിപ്രായങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കാണാൻ ഇരിക്കുന്നവർ എന്തിനാ ഈ കുട്ടികളെ ഇങ്ങനെ സ്പീഡിൽ കളിക്കുന്നത്, അവർക്ക് അങ്ങനെ അവർ വീഴുകയൊക്കെ എന്തെങ്കിലും പറ്റി, ഇത്ര സ്പീഡിലൊന്നും കളിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെയാണ് കേട്ടോ അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ടായിരുന്നത്. അത്രയും നല്ലൊരു കൈകൊട്ടിക്കളിയായിരുന്നു അവിടെ അരങ്ങേറിയത് കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, ഹാപ്പി ആയിട്ട് കളിച്ചപ്പോൾ അതിൻ്റെ എല്ലാവിധ ആസ്വദിച്ചിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂമും ഒക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര അടിപൊളി അഭിപ്രായങ്ങളാണ് അവരിൽ നിന്ന് കേട്ടത്. എല്ലാവരും വന്നിട്ട് അടിപൊളിയായിരുന്നു, നന്നായിരുന്നു എന്നൊക്കെ എല്ലാവരോടും വന്ന് പറയലായിരുന്നു കേട്ടോ. ഇത് ശരിക്കും എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിനപ്പുറമായിട്ട് നമ്മുടെ ഡാൻസൊക്കെ അത്രയും അടിപൊളിയായിരുന്നു. അങ്ങനെ കളിച്ചതിൻ്റെ അതിൽ ആര്യക്കുട്ടി ചെറുതായിട്ടൊന്ന് തല കറങ്ങി അവിടെ ഇരുന്നു കേട്ടോ. അവള് പിടിച്ചു നിന്നു, അത് പറഞ്ഞറിയിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പിടിച്ച് കളി കഴിയുന്നവരെ പിടിച്ചു നിന്നു. അവസാനം തന്നെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ കൊടുത്ത് എല്ലാവർക്കും സെറ്റാക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തോടെ നമ്മൾ എഴുന്നേറ്റ് താത്താൻ പറ്റുമെന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും വേറെ അവരെ അവിടെ എണീറ്റ് സെറ്റായി ഓക്കെ, കുഴപ്പങ്ങളൊന്നുമില്ല.
കലാമത്സരത്തിന് തയ്യാറാക്കി. ആ പത്ത് സ്കൂളും ഒന്നാം സമ്മാനം വാങ്ങിച്ചു. അവർ പുഞ്ചപ്പാടത്തേക്ക് യാത്രയാവുകയാണ്.
അങ്ങനെ
അവർക്ക് നമ്മൾ നല്ലൊരു കയ്യടി കൊടുത്ത് യാത്ര അയക്കാം.
ഇനി അമ്മയോട് രണ്ട് വാക്ക് പറയാനായിട്ട് മൈക്ക് കൈമാറാണ്. ഇനിയിപ്പോൾ നമുക്കിനി അമ്മയുടെ വാക്കുകളാണ് കേൾക്കാം.
ഞങ്ങളെ ഇവിടെ എത്തിച്ചത് മായ എന്നൊരു കുട്ടിയാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തേക്കാണ് അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രോഗ്രാം അവതരിക്കാൻ അവസരം കിട്ടിയത്. പിന്നെ കമ്മിറ്റിയിൽ നമ്മുടെ ശിവസാറ്, പിന്നുള്ളവർ പേരറിയില്ല. അതുകൊണ്ട് എല്ലാ ആൾക്കാരോടും ഞങ്ങളുടെ നടന മനസ്സിൻ്റെ പേരിലും എൻ്റെ പേരിലും കമ്മിറ്റിയുടെ എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം എത്ര പറഞ്ഞാലും തീരില്ല. അത്രയും നന്ദി അറിയിക്കുന്നു ശിവേട്ടനോട് പ്രത്യേകിച്ച്.
ഓക്കെ അല്ലേ? Thank you, thank you.
അങ്ങനെ ഞങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ വാങ്ങി നമ്മൾ അവരോട് എല്ലാവരോടും thanks ഒക്കെ പറഞ്ഞ് രണ്ട് വാക്ക് സംസാരിച്ച് ഞങ്ങൾക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഇതാ മായ ചേച്ചിയുടെ വീട്ടിലാണ് ഇരുന്നിട്ട് കഴിക്കുന്നത്. മായ ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ thanks കേട്ടോ. ഇത് ഇത്രയും മനോഹരമായിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതിന് പ്രത്യേക ഒരു thanks പറയുന്നു. അങ്ങനെന്താ വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിച്ച് സെറ്റായി കുട്ടികൾക്കൊക്കെ കൊടുത്ത് എന്താ സെറ്റായി തിരിച്ച് യാത്രയാവാൻ പോവാണ് നമ്മുടെ പുഞ്ചപ്പാടത്തേക്ക്. അപ്പോൾ അതേ വണ്ടിയിലിരുന്നിട്ട് ഓക്കെ, നമ്മളെന്തായാലും ഫൈനൽ ട്രിപ്പല്ലേ, അപ്പോൾ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചത് എല്ലാവരും ഇങ്ങനെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഒളവക്കോട് എത്തി ഗൈസ്. എത്ര പെട്ടെന്നാണ് നമ്മൾ വേഗം അവിടെ എത്തിയത്. അങ്ങനെ ഇതാ ഡാൻസൊക്കെ കളിച്ച് വന്നപ്പോൾ നമുക്ക് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ നമ്മൾ പൊളി പാട്ടൊക്കെ വെച്ച് എല്ലാവരും പാടെ സെറ്റാക്കി. ഇനി ഇനിയൊരു ഒരു എന്താ പറയുക, അടുത്ത സീസണിൽ ഇങ്ങനത്തെ ഒരു മൊമെൻറ്റ്സ് ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വൈബ് ഓണാണ്, സെറ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ആടി തിമിർത്തിട്ടുണ്ട്. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് thanks ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്നത്തെയും പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇനിയും ഇനിയും ഞങ്ങൾക്ക് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഞങ്ങളത് പ്രാർത്ഥിക്കുന്നു. Thanks for watching our channel guys. Bye.